കേരളത്തിൽ ഉത്തരേന്ത്യൻ മോഡൽ സംഘപരിവാർ രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കേരളത്തിലെ സംഘികൾക്ക് അടിപതറുന്ന കാഴ്ചയാണ് നമ്മൾ പല ദിനങ്ങളിലായി, പല നിമിഷങ്ങളിലായി, പല വർഷങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിന്റെ മണ്ണിൽ ആർജവമുള്ള നട്ടെല്ലുള്ള ആൺകുട്ടികൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഉത്തരേന്ത്യയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ട് ബി ജെ പി അല്ലാത്ത മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പോസ്റ്ററുകൾ അവർ മതിലുകളിലോ അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിലോ അവർ ഒട്ടിച്ചു വെച്ചു കഴിഞ്ഞാൽ അത് കീറിക്കളഞ്ഞ് പിറ്റേ ദിവസം ബി ജെ പിയുടെ പോസ്റ്ററുകൾ ഒട്ടിക്കാറുണ്ട് ഈ ഉത്തരേന്ത്യൻ സംഘികൾ. ആ രീതി നമ്മുടെ കൊച്ചു കേരളത്തിൽ പയറ്റാൻ വന്ന സംഘികൾക്കാവട്ടെ ലഭിക്കുന്നത് എട്ടിന്റെ പണി തന്നെയാണ്. പറഞ്ഞു വരുന്നത് ഇമാം കൗൺസിലിന്റെ മഹാപണ്ഡിത സമ്മേളനവുമായി ബന്ധപ്പെട്ട അവർ അവരുടെ ഒരു പ്രചരണത്തിന് വേണ്ടിയിട്ട് പലയിടങ്ങളിലും പോസ്റ്ററുകൾ ഒട്ടിച്ചു വെച്ചിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാടാണ് മാർച്ച് നാലിന്, അതായത് ഇന്ന് അവരുടെ സമ്മേളനമാണ്. ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് പോസ്റ്ററുകൾ ഒട്ടിച്ചു വെച്ചത്. ഈ പോസ്റ്ററുകൾക്ക് മുകളിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയ് യാത്രയുടെ പോസ്റ്ററുകൾ സംഘികൾ അർദ്ധരാത്രിയിൽ വന്ന് ഒട്ടിച്ചുപോയി. അതായത് ഈ പോസ്റ്റർ പിന്നെ കാണാൻ പറ്റുന്നില്ല. പിന്നെ കാണുന്നത് ബി ജെ പിയുടെ ഈ വിജയ് യാത്രയുടെ പോസ്റ്ററാണ്. അങ്ങനെ ഇതറിഞ്ഞ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിവരം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കി. ഇതറിഞ്ഞ സംഘികൾ അർദ്ധരാത്രിയിൽ തന്നെ എത്തിയിട്ട് ആ പോസ്റ്റർ, അതായത് കെ സുരേന്ദ്രന്റെ വിജയ് യാത്രയുടെ പോസ്റ്റർ വലിച്ചു കീറിയിട്ട് മഹാപണ്ഡിത സമ്മേളനത്തിന്റെ, അതായത് ഇമാം കൗൺസിലിന്റെ പോസ്റ്റർ അവിടെ ഒട്ടിച്ചു വെക്കുകയും തടി തപ്പുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ നാണക്കേടാണ് സംഘികൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് വെറുതെ ഇവർ അടി ചോദിച്ചു വാങ്ങുകയാണ്. എന്തിനാണ് അവർ മറ്റൊരു സംഘടനയുടെ സമ്മേളനത്തിന്റെ പോസ്റ്ററിന് മുകളിൽ പോസ്റ്റർ ഒട്ടിക്കുന്നത്? അതൊരു ഭയപ്പെടുത്തലിന്റെ രാഷ്ട്രീയമാണ്. അതായത് ആരും ചോദിക്കാൻ വന്നില്ല എങ്കിൽ അവർ അത് തുടരുക തന്നെ ചെയ്യും. പക്ഷേ പോപ്പുലർ ഫ്രണ്ടുകാർ, ഇമാം കൗൺസിൽ അധികൃതർ, അവർ വളരെ വ്യക്തമായി അതിന് ചുട്ട മറുപടി കൊടുത്ത സമയത്ത് സംഘികൾ തന്നെ വന്നിട്ട് അവരുടെ പോസ്റ്റർ അവർ തന്നെ കീറിയിട്ട് തടി തപ്പി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പണി ചെയ്യുന്ന സംഘികൾ ഓർത്താൽ നല്ലത്, ആൺകുട്ടികൾ കേരളത്തിലുണ്ട് എന്ന്. News desk public Kerala.